പത്തരമാറ്റ് സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൃഷ്ണമൂർത്തിയുടെ ഫോണിലേക്ക് കോൾ വരികയാണ്. ഡെലിവറി ചെയ്യേണ്ട ആ ആളാണ് കേട്ടോ വിളിക്കുന്നത്. ആദർശും കൂട്ടരും ആ ലോറിയൊക്കെ പിടിച്ചെടുത്തു എന്ന് അറിയാതെയാണ് കൃഷ്ണമൂർത്തി സംസാരിക്കുന്നത്. സാർ, ഞാൻ എത്രയും വേഗം തന്നെ ലോഡുകൾ എത്തിക്കാം, ലേറ്റ് ആവുന്നതിനോട് സാർ ഒന്ന് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫോൺ വെച്ച ഉടനെ തന്നെ അയാൾ തലയ്ക്കടിച്ചിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ ചെയ്യുന്നത്. എന്ത് പറ്റി സാർ എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് പോയി, എല്ലാം പോയി, എൻ്റെ മാനവും മര്യാദയും അല്ല പോകുന്നത്, എൻ്റെ ജീവനെ പോയിടും എന്നാ ഇത് കേട്ട ഗോവിന്ദൻ പറയുന്നുണ്ട് കേട്ടോ, എന്നോട് ക്ഷമിക്കണം, എത്രയും വേഗം തന്നെ നമ്മുടെ പ്രതിമകളെല്ലാം തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞ് എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ആദർശും അതുപോലെ നന്ദുവും കൂടി ചേർന്നിട്ട് ആ രണ്ട് വണ്ടിയിൽ പ്രതിമകൾ വീട്ടിലെത്തിക്കാണ് കേട്ടോ. വണ്ടി കണ്ട ഉടനെ തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, ദേ ആ പ്രതിമകൾ കൊണ്ടുപോയ വണ്ടിയാണ് ഇത് എന്നുള്ള കാര്യം. അപ്പോഴാണ് ആദർശ് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് കാണുന്നത്. ഇതേ ലോറി തന്നെയാണ്, എൻ്റെ പ്രതിമകളെല്ലാം വന്നു, എൻ്റെ പ്രതിമകളെല്ലാം വന്നു എന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ആ വണ്ടിക്കരികിലേക്ക് ഓടുകയാണ് കേട്ടോ ഗോവിന്ദൻ. വണ്ടിക്കരികിലേക്ക് ചെന്നിട്ട് താർപ്പായ മാറ്റി നോക്കുന്ന സമയത്ത് പ്രതിമകളെല്ലാം അതിനകത്തുണ്ട്. ഇത് കണ്ടിട്ട് കൈകൂപ്പി നിൽക്കുകയാണ് കേട്ടോ ഗോവിന്ദനും കനകയും. നയനയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് നയനയ്ക്ക് അരികിലേക്ക് ഗോവിന്ദൻ ചെന്നിട്ട്, മോളെ, നയനമോളെ കണ്ടില്ലേ, നമ്മുടെ പ്രതിമകളെല്ലാം തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ കരയാണ് കേട്ടോ ചെയ്യുന്നത്. എന്തിനാ ഗോവിന്ദേട്ടാ കരയുന്നത്, നമ്മുടെ പ്രതിമകളെല്ലാം തിരിച്ചു കിട്ടിയില്ലേ, കരയാണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഗോവിന്ദൻ നേരെ കൃഷ്ണമൂർത്തിക്ക് അരികിലേക്ക് ചെന്നിട്ട്, കണ്ടില്ലേ, നമ്മുടെ മനസ്സ് കുറച്ച് വിഷമിച്ചെങ്കിലും നമ്മുടെ പ്രതിമകളെല്ലാം നമുക്ക് തിരിച്ചു കിട്ടി, എൻ്റെ മരുമോനാണ് എല്ലാം ശരിയാക്കി തന്നത്. എന്നിട്ട് ആദർശിന്റെ അരികിലേക്ക് ചെന്നിട്ട്, നീ വയസ്സുകൊണ്ട് എൻ്റെ ചെറുതാണ്, പക്ഷേ നിന്റെ കാലിൽ ഞാൻ വീഴൂ എന്ന് പറയാണ് കേട്ടോ. എന്താ അങ്കിൾ ചെയ്യുന്നതെന്ന കാര്യം പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ പിടിച്ചെണീപ്പിക്കുകയാണ് കേട്ടോ ആദർശ്. എന്താ അങ്കിൾ ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗോവിന്ദൻ, കണ്ടില്ലേ നയനമോളെ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടു, അതുകൊണ്ടാണ് കൃത്യസമയത്ത് ആദർശ് മോന് നമ്മുടെ കൂടെ നിൽക്കാൻ വേണ്ടി തോന്നിയത്. തുടർന്ന് കൃഷ്ണമൂർത്തിയാണെങ്കിൽ ആദർശിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, സാർ ചെയ്തത് വലിയൊരു കാര്യമാണ്, ഈ ഒരു നന്ദി ഒരിക്കലും ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കില്ല എന്നും കൂടി പറയുകയാണേ. എന്നിട്ട് ആദർശിനെ കൈ കൂപ്പുന്നുണ്ട്. തുടർന്ന് കനക ആദർശിൻ്റെ അരികിലേക്ക് ചെന്നിട്ട്, എല്ലാം നഷ്ടപ്പെട്ട് ഞങ്ങൾ നടുത്തെരുവിൽ നിൽക്കുകയാണെന്ന് കരുതി, എന്നാ നീ വന്നിട്ട് എല്ലാം മാറ്റി തന്നു എന്ന് പറഞ്ഞിട്ട് നന്ദി എന്ന് പറഞ്ഞ് കൈകൂപ്പുന്ന സമയത്ത് ആൻറ്റി അങ്ങനെയൊന്നും പറയരുതെന്ന് പറയാണ് കേട്ടോ ആദർശ് കൈ പിടിച്ചിട്ട്. എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇത് ഞങ്ങൾക്ക് ആദർശ് മോനെ വെറും പ്രതിമകൾ മാത്രമല്ല, ഇത് ഞങ്ങളുടെ ജീവിതമാണ്. തുടർന്ന് ഗോവിന്ദനും കനകയും കൃഷ്ണമൂർത്തിയും കൂടി ചേർന്നിട്ട് ആ പ്രതിമകളുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. അതിൻ്റെ ഇടയിൽ നയനയാണെന്നുണ്ടെങ്കിൽ സന്തോഷം കൊണ്ട് കരഞ്ഞും കൊണ്ടാണ് കേട്ടോ ആദർശിനെ ഓടി ചെന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയത്ത് ആദർശ് നയനയെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നയന പറയുന്നത്, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എത്ര വലിയ കാര്യം ചെയ്തതെന്നുള്ള കാര്യം അറിയോ ആദർശേട്ടാ? സത്യമായിട്ടും ആദർശേട്ടൻ്റെ ഭാഗത്ത് നിന്ന് ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചതേയല്ല. എന്നിട്ട് ആദർശിന്റെ നെഞ്ചിൽ ചേർന്ന് കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. ആ കരയുന്ന നയനയെ പിടിച്ച് എണീപ്പിക്കുകയാണ് ആദർശ്. അതിന്റെ ഇടയ്ക്ക് ഗോവിന്ദൻ വന്നിട്ട് പറയുന്നുണ്ട്, വരൂ, ആദർശ് മോൻ തന്നെ വന്നിട്ട് ആ പൂജകളെല്ലാം പ്രതിമകൾക്ക് ചെയ്യണം, എന്നിട്ട് നമുക്ക് ആ പ്രതിമകൾ കൈമാറണം എന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ആദർശും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് നയനയ്ക്കൊപ്പം ആ പ്രതിമക്കരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആദർശ് തന്നെ പൂജയൊക്കെ ചെയ്ത് കർപ്പൂരം കത്തിച്ച് ഒഴിഞ്ഞ് തേങ്ങയുടച്ചതിന് ശേഷം ആ പ്രതിമകൾ കൃഷ്ണമൂർത്തിക്ക് കൈമാറുകയാണ് കേട്ടോ ചെയ്യുന്നത്.